നമസ്കാരം. നമുക്കിന്ന് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഷേക്ക് ഉണ്ടാക്കാം. രക്തക്കുറവ്, വിളർച്ച, ചെറിയ കുട്ടികളുടെ തൂക്കക്കുറവ്, അതുപോലെ തന്നെ ശരീരം തീരെ നന്നാവില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഒരു ഷേക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ആഴ്ചയിലൊരു 3 പ്രാവശ്യമെങ്കിലും കുടിച്ചാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് ഇതിലെ പഞ്ചസാര, ഐസ്ക്രീമൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ തയ്യാറാക്കി കുടിച്ചാൽ മതി. അപ്പോൾ എങ്ങനെയാണ് ഈ റെസിപ്പി ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഞാനിപ്പോൾ ഈന്തപ്പഴം, പിസ്ത, കാഷ്യൂനട്ട്, പിന്നെ ബദാമുമാണ് എടുത്തിരിക്കുന്നത്. കുരുകളഞ്ഞ 5 ഈന്തപ്പഴം, ഒരു 20 വീതം കാഷ്യൂനട്ട്, പിസ്ത, ബദാം അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ചൂടുവെള്ളത്തിലാണ് ഈ ബദാം ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ തൊലി ഇതുപോലെ മാറ്റിയെടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. മുഴുവൻ ബദാമും ഇനി ഞാനൊന്ന് തൊലി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം, ബദാം ചേർത്ത് കൊടുക്കാം, കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ നമ്മുടെ പിസ്തയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ്. ഈ ഷേക്കിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് ഈ കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ നിറച്ച് തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്കൂപ്പ് ചോക്ലേറ്റ് ഐസ്ക്രീമാണ് ചേർക്കുന്നത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇതിലേക്ക് 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. നല്ല തണുത്ത പാലെടുക്കണം. പിന്നെ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ആദ്യമേ കുറച്ച് പാലൊഴിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം മുഴുവൻ പാലും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഒരു ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തികച്ചും ഓപ്ഷനിലാണ്. വീട്ടിൽ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതുപോലെ നിങ്ങൾക്ക് പഞ്ചസാരയും ഐസ്ക്രീമും വേണമെങ്കിലും ഒഴിവാക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമുക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം വെച്ച് കൊടുക്കാം. എന്ത് ഐസ്ക്രീം ആണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതുപോലൊരു ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതും ഓപ്ഷനിലാണ്. അടുത്തതായിട്ട് ചോക്ലേറ്റ് ചിപ്സ് എടുത്തിട്ടുണ്ട്. ഒരു വീഡിയോ ആകുമ്പോൾ അതിനൊരു ഭംഗിയൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ടേസ്റ്റ് കൂടും. ഇനി അല്പം ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഈ റെസിപ്പി. നമുക്ക് ആവശ്യമെങ്കിൽ ഒരു സ്ട്രോയും കൂടെ ഉപയോഗിക്കാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സിമ്പിളാണ്, ടേസ്റ്റിയാണ്, ഹെൽത്തിയുമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. എല്ലാവർക്കും നന്ദി. ബൈ.